മൊത്തത്തിൽ എത്ര പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക് ഫാമിൽ?
നമുക്ക് മൊത്തത്തിലൊരു നാനൂറ് ലിറ്ററിനടുത്ത് പ്രൊഡക്ഷൻ ഉണ്ട്.
നാനൂറ് ലിറ്റർ. എത്ര പശുവിൽ നിന്ന്?
ഇരുപത്തിരണ്ട് പശു.
ഇരുപത്തിരണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു പശുവിനൊക്കെ മാക്സിമം എത്ര കിട്ടുന്ന പശുക്കൾ നമുക്ക് ഇപ്പോൾ ഉണ്ട്?
നമുക്ക് മാക്സിമം ഒരു പശുവിന് നാൽപ്പത്തിരണ്ട് ലിറ്റർ വരെ കിട്ടുന്ന പശുവുണ്ട്.
നാൽപ്പത്തിരണ്ട് കിട്ടുന്ന. നമ്മുടെ നാട്ടിലെ ഇപ്പം നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ പറയുമ്പോൾ ആൾക്കാർ അത്ഭുതമാണ്.
പിന്നെ
സത്യമായിട്ട് നാട്ടിലിതിനെക്കുറിച്ചൊരു ആൾക്കാരല്ലേ, നമ്മൾ ഇരുപത് ലിറ്റർ മുപ്പത് ലിറ്റർ കിട്ടുമെന്ന് പറയുമ്പോൾ വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ ഇവിടെ
പക്ഷെ അത് ഇവിടെ ഈ മാർക്കറ്റുകളിൽ വന്ന് ഇവിടുത്തെ പശുക്കളെ കണ്ടാലേ വിശ്വാസം വരുള്ളൂ.
വിശ്വ നമ്മുടെ നാട്ടിൻപുറം
നമുക്ക് രണ്ട് നേരം കൂടി ഇരുപതിൽ കുറഞ്ഞ പശുവില്ല.
ഇല്ല, ഫാമിൽ നിർത്തിയിട്ടില്ല.
ഇല്ല,
ഏറ്റവും കുറഞ്ഞത് ബേസ് പ്രോഡ ഇരുപത് ലിറ്ററാണ്.
ഇരുപത് ലിറ്ററാണ്.
ഓക്കെ. പിന്നെ എന്തെങ്കിലും ബ്രീഡിങ് ചെയ്യുന്നുണ്ടോ? ബ്രീഡിങ് policy
നമ്മൾ മൊത്തം എൻ ഡി ഡി പിയുടെ സെമികളാണ് കൂടുതൽ.
full N D D B seven ആണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൽ ജനിച്ച കുട്ടികൾ എന്തെങ്കിലും ഡെലിവറി ആയിട്ടുണ്ടോ? എന്ത് പ്രായത്തിൽ?
ഇതിപ്പോൾ ജനിച്ച ഒരു കുട്ടി പ്രസവിച്ചു രണ്ട് കൊല്ലം മുപ്പാട്.
ആ
പിന്നെ ഇപ്പോൾ ഒരു കുട്ടിയേ ഉള്ളൂ, അത് ഇപ്പോൾ ഒരു വയസ്സായിട്ടുള്ളൂ.
പശുക്കുട്ടികൾ. ആ എന്തിൻ്റെയൊക്കെയാണ്? ഏതെങ്കിലും സെമൻ ലൈൻ ഏത് എൻ ഡി ഡി ബിയുടെ ഏത് കുട്ടികളാണ്
ഞാൻ നാൽപ്പ Atlas four zero one one സിക്സാണ് ചെയ്യാറ്.
ചെയ്യാറുള്ളത്? എല്ലാം തന്നെയാണ് ചെയ്യാറുള്ളത്.
എല്ലാ അത് തന്നെയല്ല, താനൂസ് ചെയ്യാറുണ്ട്, മിഡ് നൈറ്റ് ചെയ്യാറുണ്ട്.
ആ ആ ആ
എല്ലാത്തിൻ്റെ ബുൾ നമ്പർ ഓർമ്മയിൽ.
ഓർമ്മയുണ്ട്. ഓക്കെ. അപ്പോൾ അതിൽ മറ്റേതിന് എത്ര കിട്ടിയായിരുന്നു? ഇപ്പോൾ ഒരു എൻ ഡി ഡി ബി പ്രസവിച്ചെന്ന് പറഞ്ഞില്ലേ, അതിനെന്ത് കിട്ടി?
അതിന് രണ്ട് നേരം കൂടി ഇരുപത്താറ് ലിറ്റർ കിട്ടിയത്.
ഇരുപത്താറ് ലിറ്റർ കന്നിയിൽ കിട്ടിയായിരുന്നു. ഇപ്പം നിൽക്കുന്ന എന്തിൻ്റെ കുട്ടിയാണ്? ഒരു വയസ്സായത് അറ്റ്ലസിൻ്റെ കുട്ടിയാണ്.
ഇപ്പോൾ അറ്റ്ലസാണ് നിൽക്കുന്നത്.
എന്തായാലും നന്നായിരിക്കട്ടെ. ഫോർ സീറോ വൺ വൺ സിക്സിൻ്റെ കുട്ടിയാണ്, ഒരു വയസ്സായിട്ടുണ്ടല്ലേ.
ഒരു വയസ്സ്.
Okay okay. Bro നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ,
നന്നായിരിക്കുന്നു. നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ സ്ഥലം എവിടെയാണ്?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ബ്രോ എവിടെയാണ്?
ഞാൻ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. രണ്ടുപേരും മൂവാറ്റുപുഴയാണ്.
ഞാൻ കോട്ടയാണ്, ഞങ്ങൾ ഒന്നിച്ചാണ്.
കോട്ടയം അടി ഒരുമിച്ചാണ് വന്നത്. പേരെങ്ങനെയാണ് ബ്രോ? പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു ജോൺസൺ.
ജോൺസൺ.
നമ്മൾ കുറേ വർഷങ്ങളായിട്ട് അറിയാലേ, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ.
കുറേ വർഷങ്ങളായിട്ട് അറിയാം.
അവിടുത്തെ ഒരു നല്ലൊരു കർഷകനൊക്കെയാണ് അല്ലേ? യുവ കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്നല്ലേ, യുവ കർഷക അവാർഡ്. ഒരു പുതിയൊരു വരുന്ന കർഷകനാണ്. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ?
മാർക്കറ്റിൽ ഇന്ന് പൊതുവേ കുഴപ്പമില്ലായിരുന്നു.
മാർക്കറ്റ്
ഞങ്ങൾ രാവിലെ തന്നെ പശുക്കളെ എടുത്തു.
കുഴപ്പമില്ലായിരുന്നു. രാവിലത്തെ എങ്ങനെയാണ് വന്നത്? എവിടുന്ന്? നമ്മൾ
ഞങ്ങൾ ട്രെയിനാണ് വന്നത്.
നമ്മൾ ട്രെയിനാണ്.
ട്രെയിനാണ് വന്നത്. ട്രെയിനിലാണ്. ഏത് ട്രെയിൻ വന്നേ?
ഞങ്ങൾ
ഞങ്ങൾ കൊല്ലത്ത്, കൊല്ലം ആ, ചെന്നൈ സ്പെഷ്യലായിരുന്നു.
കൊല്ലം ചെന്നൈ സ്പെഷ്യൽ.
ചെന്നൈ സ്പെഷ്യലാണ്. രാവിലെ എത്ര മണിക്ക് എത്തി ഇവിടെ?
ഞങ്ങളൊരു നാലര.
ഇവിടെ നാലര ഒക്കെ ആയിരുന്നു.
നാലര ആയപ്പോൾ എത്തി. എന്നിട്ട് അത് നേരിട്ട് മാർക്കറ്റിലേക്കാണോ വന്നത് അല്ലേ? അപ്പോൾ അത്യാവശ്യം പശുക്കളെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ, അന്നേരം തന്നെ പശു
വന്നു നമ്മൾ എത്ര സമയപ്പോഴാണ് പശുക്കളെ എടുത്തത്?
ഞങ്ങളൊരു
ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേന് പശു.
എടുത്തത് നമ്മൾ എടുത്ത പശുക്കളാണ് ഈ സൈഡിൽ നിൽക്കുന്നത് അല്ലേ? എല്ലാം നല്ല അടിപൊളി കന്നി പശുക്കളാണ്. പ്രസവിക്കാൻ ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസം ഗ്യാപ്പിലുള്ള നോക്കിയാണ് എടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ് എല്ലാം. പിന്നെ എങ്ങനെയുണ്ട് പശു വളർത്തൽ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
പശു കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ ഓരോരുത്തരും തുടങ്ങാം. ആദ്യം വിഷ്ണു ബ്രോ, എത്ര പശുക്കളുണ്ട് മൊത്തത്തിൽ?
ഈ മൊത്തം ഇപ്പം ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് പശുക്കളുണ്ട്. എത്ര വർഷം ഈ ഒരു മേഖലയിൽ നിൽക്കുന്നു?
ഞാനിപ്പോൾ ഒരു ഒരു പതിമൂന്ന് വർഷം
പതിമൂന്ന് വർഷമായിട്ട് പശു വളർത്തൽ മേഖലയിലാണ്. എന്തെങ്കിലും കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? എന്തൊക്കെ അവാർഡുകളൊക്കെ കിട്ടി?
യുവ കർഷകൻ്റെ അവാർഡ് കിട്ടി.
യുവ കർഷക അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ എത്ര പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക് ഫാമിൽ?
നമുക്ക് മൊത്തത്തിലൊരു നാനൂറ് ലിറ്ററിനടുത്ത് പ്രൊഡക്ഷൻ ഉണ്ട്.
നാനൂറ് ലിറ്റർ. എത്ര പശുവിൽ നിന്ന്?
ഇരുപത്തിരണ്ട് പശു.
ഇരുപത്തിരണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു പശുവിനൊക്കെ മാക്സിമം എത്ര കിട്ടുന്ന പശുക്കൾ നമുക്ക് ഇപ്പോൾ ഉണ്ട്?
നമുക്ക് മാക്സിമം ഒരു പശുവിന് നാൽപ്പത്തിരണ്ട് ലിറ്റർ വരെ കറന്ന പശുവുണ്ട്.
നാൽപ്പത്തിരണ്ട് കിട്ടുന്ന. നമ്മുടെ നാട്ടിലെ ഇപ്പം നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ പറയുമ്പോൾ ആൾക്കാർ അത്ഭുതമാണ്.
പിന്നെ
സത്യമായിട്ട് നാട്ടിലിതിനെക്കുറിച്ചൊരു ആൾക്കാരല്ലേ, നമ്മൾ ഇരുപത് ലിറ്റർ മുപ്പത് ലിറ്റർ കിട്ടുമെന്ന് പറയുമ്പോൾ വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ ഇവിടെ
പക്ഷെ അത് ഇവിടെ ഈ മാർക്കറ്റുകളിൽ വന്ന് ഇവിടുത്തെ പശുക്കളെ കണ്ടാലേ വിശ്വാസം വരുള്ളൂ.
വിശ്വസിക്കുക നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ മാത്രം നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
നാട്ടിൻപുറത്തെ പശുക്കളെ.
അവർക്ക് ഈ ഇരുപത് ലിറ്ററിന് മണ്ടക്കോട്ട് പോലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ആ ഒരു സമയത്താണ് നമ്മുടെ എറണാകുളത്ത് നമ്മുടെ ഫാമിന് പേരെന്താ?
എൻ്റെ ഫാമിൻ്റെ പേര് ഫേമസ് ഡയറി ഫാം.
ഫേമസ് ഡയറി ഫാമിൽ തന്നെ നമ്മുടെ വിഷ്ണുപ്രോൻ്റെ നാൽപ്പത്തി രണ്ട് ലിറ്റർ കിട്ടുന്ന പശുക്കളെ കറവയിലിപ്പുണ്ട്. അത് എവിടുന്ന് വാങ്ങിയ പശുക്കളാണ് ബ്രോ?
അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൃഷ്ണഗിരിയിൽ നിന്ന് വന്നതാണ്.
കൃഷ്ണഗിരിയിൽ നിന്ന് വന്ന പശുക്കളാണ്. കന്നി പ്രസവത്തിലാണോ കിട്ടിയത് അതോ രണ്ടാമത്തേനോ?
മൂന്നാമത്തേൽ
മൂന്നാമത്തേലാണ് നാൽപ്പത്തിരണ്ട് ലിറ്റർ കിട്ടിയത്. അപ്പോൾ കന്നിയിലാണോ നമ്മൾ ബ്രോ വാങ്ങിയത് അതോ കന്നിയിൽ വാങ്ങി?
കന്നിയിലാണ് വാങ്ങിയത്.
ആദ്യത്തിന് എത്ര കിട്ടിയായിരുന്നു?
ആദ്യത്തേന് രാവിലെ ഒരു പതിനാറൊക്കെ കിട്ടിയിരുന്നു.
പതിനാറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്താറ് റേഞ്ചിലുണ്ടായിരുന്നു ആദ്യത്തിന്. കന്നിയിൽ തന്നെ ഇരുപത്തഞ്ച് ഇരുപത്താറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് അത് മുപ്പതിലേക്ക് എത്തിയോ? അപ്പം തേർഡിൽ നാൽപ്പത്തിരണ്ട് ലിറ്റർ വരെ.
നാൽപ്പത്തിരണ്ട് ലിറ്റർ വരെ വന്നു.
അപ്പോൾ രാവിലെ എത്ര എത്ര നേരമായിട്ട് കറവാ?
ഞങ്ങൾ രണ്ട് നേരം കറക്കണുള്ളൂ.
അപ്പോൾ രാവിലെ എത്ര കറക്കും?
ഞങ്ങൾ രാവിലെ ഒരു ഇരുപത്തഞ്ച്,
ഇരുപത്തഞ്ച് കറക്കും. വൈകിട്ട് അതിൻ്റെ ബാലൻസും രണ്ട് നേരമായിട്ട് കറക്കും. പിന്നെ എന്തൊക്കെ തീറ്റ അതിന് കൊടുക്കുന്നത്? നാൽപ്പത്തിരണ്ട് ലിറ്ററിന് എത്ര കിലോ തീറ്റ കൊടുക്കും?
ഞങ്ങളൊരു ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം എന്ന കാലിത്തീറ്റ കണക്കിനാണ് പെല്ലറ്റ് കൊടുക്കും.
ആ ആ എന്തൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്?
അവർക്കിപ്പോൾ കേസിൻ്റെ പെല്ലറ്റ്, മറ്റേ കടലക്കൊപ്ര, രണ്ട് തരം തവിട്.
ആ കടലപ്പിണ്ണാക്ക്, തവിട്, പിന്നെ വേറെ എന്തെങ്കിലും സൈലേജ്, പച്ചപ്പുല്ല്, അങ്ങനെ?
ഞങ്ങൾ സൈ പുല്ലാണ് കൊടുക്കണത്.
പുല്ല് സാധാരണ സൂപ്പർ നൈപ്പർ പുല്ല് തന്നെ. അത് എത്ര കിലോ കൊടുക്കും?
നമ്മളൊരു പശു എത്ര കഴി ഒരു പശുവിൻ്റെ വലിപ്പം അനുസരിച്ചാണ് തീറ്റ കൊടുക്കണം.
എത്ര കഴിക്കും അത്രയും കൊടുക്കും. പണിക്കാരുണ്ടോ ഫാമിൽ?
പണിക്കാരുണ്ട് ഒരു ഫാമിലി, അവർക്ക് മാസം മുപ്പതിനായിരം.
എത്ര പണിക്കാരുണ്ട് ഫാമിലി? എത്ര കൊടുക്കണം ശമ്പളം അവർക്ക്? മുപ്പതിനായിരം. നമ്മുടെ പാലിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ അത് സെയിൽ എങ്ങനെയാണ്? നമ്മൾ റീസെയിലാണോ ഹോൾസെയിലാണോ ബൈ പ്രൊഡക്ട്സ് ആണോ?
എനിക്കൊരു നൂറ് ലിറ്ററോളം നൂറ്റമ്പത് ലിറ്ററോളം ലോക്കൽ സെയിലുണ്ട്.
നൂറ്റമ്പത് ലിറ്റർ ലോക്കൽ സെയിൽ കൊടുക്കുന്നുണ്ട്. ബാക്കി
ബാക്കി നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കും.
സൊസൈറ്റിയിൽ അടക്കമാണ്. എന്ത് വില കിട്ടുന്നുണ്ട് സൊസൈറ്റിയിൽ നമുക്ക്?
നമുക്ക് രാവിലെ ഒരു നാൽപ്പത്തെട്ടും ഉച്ച തിരിഞ്ഞ് നാൽപ്പതും
ആ നാൽപ്പതും നാൽപ്പത്തിരണ്ടും
നാൽപ്പതും നാൽപ്പത്തെട്ടും.
നാൽപ്പത്തെട്ടും. രാവിലെ കൂടുതലാണ് കിട്ടുന്നത്.
ആ രാവിലെ കൂടുതൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സൊസൈറ്റിക്ക് നല്ല ലോക്കൽ സെയിലുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ രാവിലെ പാലിന് വില കൂടുതൽ കിട്ടുന്നുണ്ട്, നാൽപ്പത്തെട്ടും നാൽപ്പത്തും കിട്ടുന്നുണ്ട്.
ഉച്ച തിരിഞ്ഞ് നാൽപ്പത്തി നാൽപ്പതും.
പിന്നെ ഫുള്ള് പശുക്കളുടെ കാര്യങ്ങൾ ബ്രോ ആണോ മൊത്തം ഹാൻഡിൽ ചെയ്യുന്നത്?
ആ ഫുഡ് കാര്യങ്ങളൊക്കെ കറവ് അവർ ചെയ്യും.
ആ
മറ്റേ അവർക്ക് വേണ്ട അസുഖ രോഗങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യും.
മൊത്തം അടുത്ത് തന്നെ ഡെയിലി നമ്മൾ പോയി എല്ലാം മോണിറ്റർ ചെയ്യണം. ജോലിക്കാരുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നിന്നെങ്കിലേ കാര്യമുള്ളൂ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് എടുക്കുന്നത്? നേരത്തെ എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ വന്നിട്ട് ഇപ്പോൾ നാല് ഒരു അഞ്ചാമത്തെ തവണ എടുക്കണേ.
അഞ്ചാമത് തവണയാണ്. ഈ ഒരു മാർക്കറ്റിൽ നിന്നാണോ, ഈ റോഡിൽ തന്നെയാണോ സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുന്നത്?
ഈ റോഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ചിന്താമണിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്, കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ആ എല്ലായിടത്തും എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് എടുത്ത പശുക്കളെ കൊണ്ടുവന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റോട് സെറ്റ് ആക്കേണ്ടത്? പലർക്കും അറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ബ്രോയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട്.
നമ്മളിവിടെ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കുളിപ്പിക്കാറില്ല.
കുളിപ്പിക്കത്തില്ല.
ഇല്ല, ഒരു മാസം കൊണ്ട് കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കും.
ആ പിന്നെ റെഡി ആക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ബ്രോഡാക്കാൻ
എന്തെങ്കിലും തീറ്റ എടുക്കാതെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. പിന്നെ ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലും എടുക്കാറുണ്ടോ?
ഇൻഷുറൻസ് എടുക്കാറുണ്ട്. എല്ലാ പശുക്കൾക്കും ഇൻഷുറൻസ് ഇല്ല, എന്നാൽ ആവശ്യപ്പെട്ട പശുക്കൾക്കൊക്കെ ഇൻഷുറൻസ് ഉണ്ട്.
ആ അല്ല, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതിന് ശേഷം അങ്ങനെ ഇൻഷുറൻസ് എടുത്ത് നിർത്താറുണ്ടോ?
പ്രത്യേക ഇൻഷ് ആയിട്ട് ഇൻഷുറൻസ് എടുത്തിട്ടില്ല.
ആ ആ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ അങ്ങനെ എടുക്കുള്ളൂ.
ആവശ്യം വരിക എന്നല്ല, പശുക്കൾക്ക് ഒരു ഫാമിലൊരു ഒരു പത്ത് പതിനഞ്ച് പശുക്കൾക്ക് കൂടുതൽ ഇൻഷുറൻസ് ഇല്ല.
ആ ഇല്ല, അല്ല നമ്മൾ ഈ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചോദിച്ചത്, പുറത്ത്
ആ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ഇവർ ഇൻഷുറൻസ് ചെയ്യണം.
ചെയ്യണോ ചോദിച്ചോ? പുറത്ത് കൊണ്ടുപോയി ഒരു വർഷത്തെ ആദ്യത്തെ ഒരു വർഷം നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് എപ്പോഴും നമ്മുടെ സൈഡ് സേഫ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ തൊണ്ണൂറായിരം ഒരു ലക്ഷം ഒക്കെ കൊടുത്ത് പശുക്കളെ എടുക്കുമ്പോൾ മൂവായിരം നാലായിരം കൊടുത്ത് ഇൻഷുറൻസ് എടുക്കുന്ന നമുക്ക് വലിയൊരു നഷ്ടമായിട്ട് തോന്നില്ല. അപ്പോൾ എന്തായാലും ഇൻഷുറൻസ് കൂടെ എടുക്കുക. പിന്നെ എങ്ങനെയാണ് ഇനി ബൈ പ്രോഡക്ട്സിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല,
തുടങ്ങിയിട്ടില്ല, കൈ വെച്ചിട്ടില്ല. എന്ത് പാൽ പ്രൊഡക്ഷൻ കൂട്ടിയതിന് ശേഷം മാത്രമാണ്.
ഫാം ഒന്നുകൂടി വിപുലീകരിച്ചതിന് ശേഷമുള്ളൂ.
അപ്പോൾ ആവറേജ് ഒരു മിൽക്കൊക്കെ ഏറ്റവും കുറഞ്ഞ എത്ര നിർത്തിയേക്കുന്നത് പശു? എന്തായാലും നന്നായിരിക്കട്ടെ. അപ്പോൾ കൊണ്ടുപോയ പശുക്കളെല്ലാം കിടിലായിരിക്കട്ടെ. Thank you bro, thank you.